CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Wandoor കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി അവധിക്കാല സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. അൽഫുർഖാൻ ക്യാമ്പസിൽ വെച്ച് നടന്ന പരിപാടി MES ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഈ മൊജോ വിഷനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ യൂട്യൂബിൽ ഈ ക്ലാസ് കഴിഞ്ഞ ശേഷം ഒന്ന് അടിച്ചു നോക്കണം. മൊജോ വിഷൻ, നമ്മുടെ കണ്ണിന്റെ കൃഷ്ണമണിയുടെ അത്രയും വലിപ്പമുള്ള കണ്ണിൽ ഒരു ഡിവൈസ് ഫിറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് ഇന്ന് ലോകം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഡിവൈസിൽ നമുക്കെല്ലാം നോക്കിക്കാണാൻ കഴിയും. നമ്മുടെ ദിശകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 2-ഓ 3-ഓ കിലോമീറ്ററുകൾ മുമ്പിലുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മുടെ കണ്ണിൽ ഈ മൊജോ വിഷനിലൂടെ നമുക്ക് കാണാൻ കഴിയും. വളരെയധികം മാറ്റം വരുത്തിക്കൊണ്ടാണ് അത്യാധുനിക മെഷീനറികൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഡ്രൈവിംഗ് നമ്മളെല്ലാവർക്കും അറിയാം. ഒരു കാർ ഓടിക്കുന്ന ആളാണ് ഡ്രൈവർ. ഡ്രൈവർ ഇല്ലാത്ത വാഹനങ്ങൾ ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അടുത്തിടെ നമ്മുടെ നാട്ടിലേക്കും ഡ്രൈവർ ഇല്ലാത്ത വാഹനം വരും. ഒരു ഡ്രൈവർ ഇല്ലാത്ത വാഹനം വരുമ്പോൾ ഒരു ഡ്രൈവറുടെ ജോലി നഷ്ടപ്പെടും. ഒരു ഡ്രൈവറുടെ ജോലി മാത്രമല്ല, ഡിവൈസുകൾ ഉപയോഗിച്ച് വാഹനങ്ങൾ, എല്ലാ വാഹനങ്ങളും അങ്ങനെ ഡ്രൈവർ ഇല്ലാത്ത വാഹനങ്ങളായി സെൻസർ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന, ഓടിക്കുന്ന വാഹനങ്ങളായി മാറിയാൽ 95% ആക്സിഡന്റ് കുറയും. ആക്സിഡന്റ് കുറയുമ്പോൾ ഇൻഷുറൻസ് കമ്പനികൾ ഇല്ലാതെയാവും. ഇൻഷുറൻസ് കമ്പനികൾ ഇല്ലാതെയാവുന്നതുപോലെ തന്നെ ആരോഗ്യരംഗത്തും അതിന്റെ മാറ്റങ്ങൾ വരും. അങ്ങനെ ഓരോ മേഖലയിലും ഡിവൈസുകൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ധാർമ്മിക മൂല്യവും സാമൂഹിക ഉത്തരവാദിത്വവുമുള്ള ലഹരിമുക്തമായ ഒരു പുതുതലമുറയുടെ സൃഷ്ടിപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കുറ്റിയിൽ സാംസ്കാരിക വേദി പ്രസിഡന്റ് എടപ്പറ്റ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി ജ്യോതി, പഞ്ചായത്ത് അംഗം എം റസാബ്, VAK Thangal, CH Zakariya, സാംസ്കാരിക വേദി secretary Abid, treasurer Sulfikar Ali, unique sports club president Faris, Alfurqan school management പ്രതിനിധി ഹസ്കർ സഖാഫി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സ്റ്റുഡൻസ് ട്രെയിനർമാരായ അബ്ദുൽ അസീസ് Kalikavu, അൻഷാദ് കുന്നക്കാവ്, ജിജി സി കുറ്റിയിൽ, അൻഷിത കുറ്റിയിൽ തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ക്യാൻസർ രോഗികൾക്ക് മുടി ദാനം ചെയ്ത വണ്ടൂർ യത്തീംഖാന സ്കൂൾ വിദ്യാർത്ഥിനികളായ സി അസ്വ, എൻ അൻഷ ഫാത്തിമ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇളങ്കൂറിന് പൊൻതിളക്കമേകി അണിഞ്ഞൊരുങ്ങുന്നു ഹായ ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം 2025 ഏപ്രിൽ 13 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കുന്നു.